സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ശല്യപ്പെടുത്തിയത്. പക്ഷേ ചേനത്തണ്ടുണ്ട്, നീർക്കോലിയും ചേനത്തണ്ടും കൂടെ ഇണയിരുന്ന ഒരു പ്രവണതയാണ് നിങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ ആ പഞ്ഞിയൊക്കെ നമുക്ക് ഇനി എടുക്കാം. ആദ്യം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അതിന് മുമ്പ് ഒരു സംഭവത്തെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ചേനത്തണ്ടെന്ന് പറയും. അതായത് നമ്മുടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നെ കാണുന്നു കൂട്ടി. അതായത് നമ്മുടെ ഇങ്ങോട്ട് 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 അതായത് നമ്മുടെ ഈ പൊളവൻ നല്ല രീതിയിൽ പെനുത്ത് കനത്ത് വരുന്ന സാധനമാണ് ചേനത്തണ്ടെന്ന് പറയുന്നത്. അതിപ്പം ചിലപ്പോൾ ചെറിയ അണലിയാണ്, പക്ഷെ ഞാൻ കാണിച്ചു തരാം. വാ സച്ചു, വാ അങ്ങോട്ട് അടുത്തോട്ടു. ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. നിങ്ങൾക്ക് പേടിയാന്ന് എനിക്കറിയാം. ആ സംഭവം ഇത് കഷ്ടം, അവർ ഇണ ചേരും കേട്ടോ. വേണ്ട വേണ്ട വേണ്ട. ഒരു വേറൊരു നീർക്കോലി ഉണ്ട്, പിന്നൊരു ചേനത്തണ്ടുണ്ട്. നീർക്കോലിയും ചേനത്തണ്ടും കൂടെ ഇണയിരുന്ന ഒരു പ്രവണതയാണ് നിങ്ങൾ കണ്ടുവരുന്നത്. കണ്ട, അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പ് ഒരിക്കലും നമ്മളാവുന്നില്ല. ആ ആണ മെയിലാണ് നല്ലോണം കനത്തിരിക്കുന്നുണ്ടോ. അപ്പോൾ എന്തായാലും അവരവിടെ നിന്ന് ഇണ ചേരട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോന്നു, അവരെ ശല്യപ്പെടുത്തുന്നില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തന്നോളൂ. ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, നമ്മൾ പോകുമ്പോൾ ഒന്നിച്ചോളും കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കള്ളിയെ പിടിക്കാൻ പോവാണ്. കള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈൻ ടാക്സിനകത്ത് ഒരാൾ കുറേ നാളുണ്ട് രാത്രി അല്ലെ ഒരു രാവിലെ വരും, ഒരു പത്ത് മണിയാകുമ്പോൾ അങ്ങ് പോവുകയും ചെയ്യും, പിന്നെ കാണത്തില്ല. അപ്പം ഇന്ന് നമ്മൾ അവൾ പോയൊരു സ്ഥലം സ്പോട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മുട്ടയിട്ട് അടയിരിക്കാനുള്ള പ്ലാനാണ്. പക്ഷെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ ആ മുട്ട നമുക്ക് കിട്ടത്തില്ല. കാരണം അതെന്തായാലും കീരി ആ മുട്ട എടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ ഇതുവരെ ആ സ്ഥലത്ത് പോയിട്ടില്ല. ഇനി അവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, അവളുടെ മുട്ട ഇരുന്ന സ്ഥലവും എല്ലാം ഒന്ന് നിരീക്ഷിച്ചിട്ട് പറ്റുമെങ്കിൽ ആ മുട്ട എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അട വെക്കാനുള്ള സെറ്റപ്പും കൂടെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിലല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തെ വീട്ടിലാട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ നില ഇന്ന് കണ്ട് ഈ പുള്ളിക്കാരി പോകുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നു. ഭയങ്കര കാടാ കേട്ടോ. അപ്പം ഇവിടൊക്കെ എന്തെങ്കിലും കയറി കിടന്നാൽ പോലും അറിയത്തില്ല നമുക്ക്. ഇല്ല, അവിടെ നിൽക്കുന്ന ഒരു വട്ടയുടെ കീഴിലോട്ടാ കയറുന്ന കണ്ട കേട്ടോ. കുറച്ച് നോക്കി വരണേ പറയാ.
ആ
കാരണം ഇപ്പം നമ്മൾ കണ്ടു കണക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. ആ കണ്ടോ കണ്ടോടാ?
ആ
ഹലോ, ഇവിടെ അല്ല നിന്റെ അട. പുള്ളിക്കാരി നടന്നു പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കണ്ടില്ലേ മുട്ട. അപ്പൊ അടുത്ത് കാണിച്ചു തരാം.
സൗണ്ട് കേൾക്കുവാന്നെങ്കിൽ ഒന്നും തോന്നില്ലേ.
ഞാൻ അവളെ പിടിച്ച് നമുക്ക് അട വെക്കണം. അത് ഇച്ചിരി പണിയാണ്. എന്താ പുള്ളിക്കാരി കണ്ട അതിൻ്റെ രോമമൊക്കെ പൊടിച്ച് സെറ്റപ്പായിട്ട് ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ ആ പഞ്ഞിയൊക്കെ നമുക്ക് ഇനി എടുക്കാം. ആദ്യം നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ച് വേണം അട വെക്കാൻ. കണ്ടോ? അപ്പോൾ മുട്ട നമുക്ക് വറക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് മുട്ടയുണ്ട് കേട്ടോ. എനിക്കൊന്ന് വിരിഞ്ഞ് തുടങ്ങി കാണുമായിരിക്കും. നോട്ടെ, നല്ല പത്ത് മുട്ടയുണ്ട്. കഷ്ടം സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്തിനാ അതിനെ ശല്യപ്പെടുത്തിയത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ വള്ളിപ്പൂച്ചയായാലും കീരിയായാലും മരപ്പട്ടിയായാലും ഒത്തിരി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്തോ ഭാഗ്യം കൊണ്ട് അവരിതിനെ കണ്ടില്ല. കണ്ടായിരുന്നെങ്കിൽ തള്ളയും പിടിച്ചേനെ മുട്ടയും തിന്നനെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് അട വെച്ച് വിരിയിച്ചിരിക്കും. അതിനുള്ള സെറ്റപ്പുകൾ ഫുള്ള് നമ്മൾ ചെയ്യും.
പഞ്ഞിയൊക്കെ
അത് അവളവിടെ സെറ്റ് ചെയ്തേക്കാൻ നിങ്ങൾ വീഡിയോ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ അട വെക്കണം നമുക്ക്. ഞങ്ങളെ കണ്ടുപിടിക്കണം എന്ത് ചെയ്യുന്നു.
നിങ്ങൾ ചെല്ലുമ്പോ ഇല്ലായിരുന്നാ?
ഞങ്ങളെല്ലാം പിടിക്കാൻ പറ്റിയില്ല.
എങ്കിപ്പം
ക്യാമറയൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് അവൾ ഓടി.
എങ്കിപ്പം നോക്ക
നമുക്ക് അല്ല, ഞാൻ എലിയുടെ കൂടില്ലയോ ഗിനിപ്പന്നിയുടെ ആ കൂട്ടിൽ അട വെക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അവളെ പിടിച്ചതിനകത്ത് നമുക്കിവിടെ അടയിരിക്കാൻ പറ്റുന്നൊരു സ്ഥലം സെറ്റ് ചെയ്യണം. വേറെ ശല്യങ്ങളൊന്നും ഇല്ലാതെ. പിന്നെ എലികളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എലി ഒരിക്കലും ഇതിനെ മേലോട്ടൊന്നും കയറത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലം നമുക്കിവിടെ അടയിരിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുക്കാം. വന്നാ വന്നാ അതിനെ അതിനെ ശ്രദ്ധിച്ചോണേ. അല്ലല്ലേ ഞങ്ങളിത് സെറ്റ് ചെയ്ത് അതിനെ അതിനെ നമ്മൾ നോക്കിയിരുന്നാൽ മതി. ആ നമുക്ക് നോക്കാം, അവൾ അടയിരിക്കാം. അടയിരുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. അവളെ രോമം തന്നെ ഇവിടെ സെറ്റ് ചെയ്യുമ്പോഴേ അവളവിടെ ഇരുന്നോളൂ. ഒന്ന് ഞാൻ മുട്ട ചെക്കൊന്നും ചെയ്യുന്നില്ല. ചെക്ക് ചെയ്യാൻ അറിയാമല്ലോ, തേത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇരുട്ട് റൂമിൽ ബൾബ് കത്തിച്ച് വെച്ച് അതിനകത്തൊരു മുട്ട നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതിനകത്ത് റൂട്ട് പോവും, അതായത് എന്താ പറയുക, ആ അങ്ങനെ സംഭവമുണ്ട്. ഇവക്ക് നമുക്കിവിടെ റൂമിൽ പ്രോട്ടീൻ ഫുഡുകളും കൊടുക്കണം. ഏ നോക്കട്ടെ, അവളെ തന്നെ ഓടിച്ചു കൊടുക്കാം. ഇത് തുറന്നിട്ടേ തുറന്നിട്ടേ നിക്ക് നിക്ക്, അവളെ ഇനി കൊണ്ടുവരാം. അല്ലെങ്കിൽ അങ്ങേ അറ്റത്തെ അങ്ങേ അറ്റത്തെ കൂടെ തുറന്നിട്ട് പോടാ, അങ്ങോട്ട് കയറ്റാം. ഇതൊന്നും പിടിച്ചേ ഇത് പറക്കും.
കൂടായ അറിയത്തില്ല.
ഇത് ഇല്ല, കൂടുതൽ കാര്യം നമുക്ക് മാറ്റാം. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചോളാം. കണ്ണ് നമ്മളെ പോകത്തില്ല. എല്ലാവരും കൂടി കയറ്റും. ഓ അമ്മേ ബാ ഇങ്ങോട്ട് വാനാ ഇരിക്കാനാ അവള് പോലെ അത്. ഓ
അവിടെ വന്നോ? ലവല്ലിയോ?
ഏതാ?
ലവ്.
അതൊന്ന് വെച്ച് നോക്കേ, ഇട്ട് നോക്കേ.
അല്ല അല്ല അല്ല, ഇത് തന്നെ. ഇല്ല, വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ഇതുണ്ട്. ഈ ഒരു മുറിവ് ശ്രദ്ധിച്ചായിരുന്നു. ഏ എല്ലാം കഴിച്ചായിരുന്നു. വേണ്ട, ഇതാണ് നിന്റെ സ്ഥലം.
മാറി അമ്മ മാറിക്കോ, ഒരു സെറ്റായിക്കോളും. ജോലിയൊന്നും തീർന്നില്ല, രാവിലെ ഇവരെ അങ്ങ് പൊക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ്, ഇപ്പോഴേ വൈൻഡപ്പ് ചെയ്യുന്നില്ല, ഇവിടെ ആ മുട്ടയിൽ ഇരിക്കും. ഇന്നതിൻ്റെയും കൂടെ വീഡിയോ കാണിച്ചതിന് ശേഷമേ ഞാൻ വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നമ്മളെ ഉദ്ദേശിച്ച പോലെ തന്നെ കേട്ടോ, പുള്ളിക്കാരി മുട്ടയുടെ മേളിലോട്ട് വന്നിട്ടുണ്ട്. എലികൾ എന്തായാലും അവളെ ശല്യം ചെയ്തില്ല, കാരണം എലികൾക്ക് ഒരിക്കലും അതിൻ്റെ മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. അവൾ അവളുടെ കാര്യം നോക്കിക്കോളും, എലികൾ എലികളുടെ കാര്യം നോക്കിക്കോളും. I means നമ്മുടെ ഫ്ലൈൻ്റെ സേ നമ്മുടെ ഗിനിപ്പന്നികൾ അവരവരുടെ കാര്യം നോക്കിക്കോളും. അപ്പം അവൾ അവരുടെ സ്ഥലമൊക്കെ, കാരണം ആ ഒരു എന്താ പറയുക, ആ പഞ്ഞി, I means അവരുടെ രോമം തന്നെ നമ്മൾ തൂബിൽ തന്നെ നമ്മൾ വെച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു സ്മെല്ല് ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് അവിടെ അടയിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, അപ്പോഴത്തേക്ക് അവൾ അടയാവും കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഇവർക്കൊന്നും ഫുഡ് കൊടുത്തില്ല, വെള്ളം മാറ്റണം, പ്രാവിന് തീറ്റ കൊടുക്കണം, അങ്ങനെ കുറേ പണി കിടക്കുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നടക്കട്ടെ, അതിൻ്റെ ഇടയ്ക്ക് കൂടെ അവൾ അടയിരിക്കട്ടെ. സംഭവം നമ്മുടെ സംഭവമൊക്കെ സക്സസ് ഛേ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നമ്മൾ അവിടെ ആയിരുന്നു വെച്ചിരുന്നത്. അവൾക്ക് കുറച്ചും കൂടെ കൊള്ളാവുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും. അങ്ങനെ മുട്ട നമ്മൾ മാറ്റി വെച്ച് കൊടുത്തു. അവളെന്തായാലും അടയായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ചെയ്ത വർക്ക് സക്സസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു ജീവിയെയും നമുക്ക് കറക്റ്റായിട്ട് അത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും അവളുടെ ആ മുട്ട കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കീരിയോ മരപ്പട്ടിയോ വള്ളിപ്പൂച്ചയോ എന്തെങ്കിലും അല്ലെങ്കിൽ പാമ്പോ ഒക്കെ വന്ന് അതിൻ്റെ മുട്ട തിന്നേനെ നശിച്ചു പോയേനെ. നമ്മൾ പത്ത് മുട്ട എന്തായാലും അട വെച്ചിട്ടുണ്ട്. ഇനി അത് വിരിയുന്നിടം വരെ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, പിന്നെ എന്തെങ്കിലുമൊക്കെ സജഷൻ പറയാനുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഞാനും സച്ചും കൂടെ പുതിയൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി പോവാണ്. അത് അടുത്ത ദിവസം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു വ്ളോഗ് നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടണിനകത്ത് ഓൾ തന്നെ എനേബിൾ ചെയ്യണം കേട്ടോ, എന്നാലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ ശരി എന്നാൽ, ബൈ.